Hi all, welcome to Football Arena. ഇത്തവണത്തെ Spanish Super Cup F C ബാഴ്സലോണയാണ് സ്വന്തമാക്കിയത്. കലാശ പോരാട്ടത്തിൽ ചിരവൈരികളായ റയലിനെയാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് മുൻ റയൽ താരമായിരുന്ന Toni Kroos നടത്തിയിട്ടുണ്ട്. അത് വലിയ രൂപത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് സ്പാനിഷ് സൂപ്പർ കപ്പ് നേടിയതിൽ ബാഴ്സ ഹാപ്പിയാണ്, പക്ഷേ U C L നേടാൻ അവർക്ക് കഴിയില്ല. കാരണം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ടോപ്പ് ലെവൽ എതിരാളികളായിരിക്കും എന്നൊക്കെയാണ് Toni Kroos ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്പാനിഷ് സൂപ്പർ കപ്പ് നേടിയതിൽ ബാഴ്സലോണ വളരെയധികം ഹാപ്പിയാണ്, പക്ഷേ ചാമ്പ്യൻസ് ലീഗിന്റെ കാര്യം എടുത്തു നോക്കൂ, അവിടെ ടോപ്പ് ലെവൽ എതിരാളികളെയാണ് അവർക്ക് നേരിടേണ്ടി വരിക. കഴിഞ്ഞ തവണ പറഞ്ഞത് തന്നെയാണ് ഇപ്രാവശ്യവും എനിക്ക് പറയാനുള്ളത്. എഫ് സി ബാഴ്സലോണക്ക് ചാമ്പ്യൻസ് ലീഗ് നേടാൻ കഴിയില്ല, ഇന്റർനാഷണൽ ട്രോഫികൾ നേടാനുള്ള ഒരു കഴിവ് അവർക്കിപ്പോൾ ഇല്ല. ഇതാണ് Toni Kroos പറഞ്ഞിട്ടുള്ളത്. അതായത് സ്പെയിനിലെ കിരീടങ്ങൾ മാത്രമാണ് എഫ് സി ബാഴ്സലോണക്ക് ലഭിക്കുക, അതിനപ്പുറത്തേക്ക് ഇന്റർനാഷണൽ ട്രോഫികൾ നേടാൻ അവർക്ക് കഴിയില്ല. കാരണം ടോപ്പ് ലെവൽ എതിരാളികളെ അവർക്ക് അവിടെ നേരിടേണ്ടി വരുന്നു എന്നാണ് Toni Kroos ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. F C Barcelona Champions League നേടിയിട്ട് ഇപ്പോൾ പത്ത് വർഷത്തിലധികമായി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബാഴ്സലോണ അവസാനമായി കൊണ്ട് ഒരു U C L കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. അതിന് അറുതി വരുത്തുക എന്ന ഒരു ലക്ഷ്യമാണ് ഇത്തവണ എഫ് സി ബാഴ്സലോണക്കുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.